നിങ്ങൾ ഈ പൂരപ്പറമ്പിൽ കഥന നിരത്തി വെച്ചിരിക്കണ പോലെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഒന്ന് തീ കൊടുക്കടി ആമിട്ടെ.
ഇങ്ങനെ ഒരു വരവേൽപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഏതോ ഒരു വാളം കൂടെ നടന്നു വരുന്നുണ്ട്. അവളുടെ തന്തയാണോ എന്ന് സംശയം.
മോളെ കാണണം, മോളെ കാണണം അവനോട് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. നോക്കി നിൽക്കാതെ പോയി ആണ്ടിപ്പൊട്ടിയെ വിളിക്കടാ.
ഇവിടെ
ആ മോളെ അച്ഛനെ കൊണ്ടുവരുന്നു. വെയ് വെയ് വെയ്, താഴെ വെക്കടാ. മോളെ മോളെ മോക്കടെ അച്ഛൻ വന്നതേ, അച്ഛൻ വന്നല്ലോ, മോക്കടെ അച്ഛൻ വന്നല്ലോ.
ജാഫറിനും മാതാവ് റാഹിലയ്ക്കും bigg boss വീട്ടിലേക്ക് സ്വാഗതം.
എടീ സത്യം പറടി, എന്ത് ചുറ്റിക്കളിക്ക് അവിടെ കയറി വന്നെന്ന് പറയണം, പറയടി.
അതുങ്ങട് എന്റെ പൊന്നു മോളാണ്, നല്ല മനസ്സോടെ ഊര്.
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇന്ദുന്റെ അടുത്ത കളി.
ഊര് മോളെ.
ഞാൻ തരില്ല,
എന്റെ പൊന്നു മോളാണ്, നല്ല മനസ്സോടെ ഊര്. ഇത് ഞാൻ എടുക്കും.
ഇപ്പൊ എന്തായി?
വന്നിരിക്കുന്നു അച്ഛനാണെന്ന് പറഞ്ഞ്. അച്ഛനാണത്രേ അച്ഛൻ.
എനിക്ക് ആകെ ഉണ്ടായിരുന്ന കൂട്ടാ.
ഓക്കേ, ഞാൻ ഇല്ല, എടുക്കുന്നില്ല.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ.
നോ, എനിക്ക് ഡാഡി വേണ്ട.
അവനെ ഹോക കേളു. ഇവിടെ ഇപ്പൊ ചോദിക്കാൻ ആനുണ്ടല്ലോ. മനസ്സിലെ ആഗ്രഹം പോലെ എല്ലാം നടക്കും.
ചേട്ടാ, bigg boss പറ്റി എങ്ങനെ ഉണ്ടായിരുന്നു?
താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ദേ ഇങ്ങനെ കാണുന്നു. നീ എങ്ങനെ കാണുന്നു?
അയ്യേ,
കുരുത്തക്കെട്ട പിള്ളേരുണ്ടായ വയസ്സുകാലത്ത് തന്ത മാർക്കിയത്.